Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Manaladi പാറപ്പുറത്ത് പന്നി വട്ടം ചാടിയതിനെ തുടർന്ന് ബൈക്ക് മറിഞ്ഞ യുവാവിന് ഗുരുതര പരിക്ക്.
മണലാടി പാറപ്പുറത്ത് സ്കൂട്ടറിന് കുറുകെ പന്നി ചാടി യുവാവിന് ഗുരുതര പരിക്ക്. ഇന്ന് പുലർച്ചെ 5 മണിയോടെ പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയിലെ മണലാടി പാറപ്പുറത്ത് വെച്ച് സ്കൂട്ടറിന് കുറുകെ പന്നി ചാടിയതിനെ തുടർന്ന് സ്കൂട്ടർ മറിഞ്ഞ് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. chelakkara ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന പാലക്കാട് രജിസ്ട്രേഷനിലുള്ള സ്കൂട്ടറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ മുഖത്തും തലയ്ക്കും സാരമായി പരിക്കേറ്റ യുവാവിനെ നാട്ടുകാർ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. ആദ്യം വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ ഉടൻ തന്നെ ആംബുലൻസിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്കേറ്റയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ന്യൂസ് ഡെസ്ക്, ccv.